പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ. ഈ 12 പേരെയും യേശു ഇപ്രകാരം ചുമതലപ്പെടുത്തി അയച്ചു: നിങ്ങൾ വിജാതീയരുടെ അടുത്തേക്ക് പോകരുത്, സമറിയാക്കാരുടെ പട്ടണത്തിൽ പ്രവേശിക്കുകയുമരുത്. പ്രത്യുത ഇസ്രായേൽ വംശത്തിലെ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് പോകുവിൻ. പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടി ദാനമായി തന്നെ കൊടുക്കുവിൻ. നിങ്ങളുടെ അരപ്പട്ടയിൽ സ്വർണമോ വെള്ളിയോ ചെമ്പോ കരുതി വെക്കരുത്. യാത്രയ്ക്ക് സഞ്ചിയോ രണ്ട് ഉടുപ്പുകളോ ചെരുപ്പോ വടിയോ കൊണ്ടുപോകരുത്. വേല ചെയ്യുന്നവൻ ആഹാരത്തിന് അർഹനാണ്. നിങ്ങൾ ഏതെങ്കിലും പട്ടണത്തിലോ ഗ്രാമത്തിലോ പ്രവേശിക്കുമ്പോൾ അവിടെ യോഗ്യതയുള്ളവൻ ആരെന്ന് അന്വേഷിക്കുകയും അവിടം വിടുന്നതുവരെ അവനോടുകൂടെ താമസിക്കുകയും ചെയ്യുവിൻ. നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം. ആ സമാധാനം ഭവനം അർഹതയുള്ളതാണെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ. അർഹതയില്ലാത്തതെങ്കിൽ നിങ്ങളുടെ സമാധാനം നിങ്ങളിലേക്ക് തന്നെ മടങ്ങട്ടെ. ആരെങ്കിലും നിങ്ങളെ സ്വീകരിക്കാതെയോ നിങ്ങളുടെ വചനം ശ്രവിക്കാതെയോ ഇരുന്നാൽ ആ ഭവനം അഥവാ പട്ടണം വിട്ടുപോകുമ്പോൾ നിങ്ങളുടെ പാദങ്ങളിലെ പൊടി തട്ടിക്കളയുവിൻ. വിധി ദിവസത്തിൽ ആ പട്ടണത്തേക്കാൾ സോദോം ഗോമോറ ദേശങ്ങൾക്ക് കൂടുതൽ ആശ്വാസമുണ്ടാകും എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, യേശു തൻ്റെ 12 ശിഷ്യന്മാരെ 3 വർഷക്കാലം പരിശീലനം നൽകിയതിന് ശേഷം തൻ്റെ കൂടെ കൊണ്ട് നടന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തൻ്റെ അത്ഭുത കൃത്യങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തു. അവരോടൊപ്പം നടന്നു, അവരോടൊപ്പം ഇരുന്നു, അവരോടൊത്ത് ഭക്ഷണം കഴിച്ചു, അവരോടൊത്ത് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. എല്ലാ പരിശീലനവും പൂർത്തിയാക്കുമ്പോൾ യേശു ഈ 12 പേരെയും എന്തിനു വേണ്ടിയാണോ വിളിച്ചത് ആ ദൗത്യത്തിന് അയക്കുന്ന ഒരു ഭാഗമാണ് നമ്മളിന്ന് വായിച്ച് കേൾക്കുന്നത്. 3 കാര്യങ്ങളാണ് പ്രത്യേകം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. എവിടെയാണ് പോകേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടത്, ആരുടെ അടുത്തേക്കാണ് പോകേണ്ടത് എന്നുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഇവിടെ യേശു പറയുകയാണ്. നിങ്ങൾ വിജാതീയരുടെ അടുത്തേക്ക് പോകരുത്, പ്രത്യുത ഇസ്രായേലിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് പോവുകയാണ്. ഒന്നാമത്തെ കാര്യം ഇതാണ്, എങ്ങോട്ടാണ് പോകേണ്ടത്, ആരുടെ അടുത്തേക്കാണ് പോകേണ്ടത്.
പുറത്തേക്കല്ല, ഉള്ളിലേക്ക് പോകാൻ. അകത്ത് നഷ്ടപ്പെട്ടവരെ വീണ്ടെടുക്കാനാണ് ആദ്യം ഈശോ ആവശ്യപ്പെടുന്നത്. പുറജാതിക്കാരിലേക്ക്, വിജാതീയരുടെ അടുക്കലേക്കല്ല ആദ്യം പോകേണ്ടത്, മറിച്ച് ഭവനത്തിനുള്ളിൽ നഷ്ടപ്പെട്ടവരെ കണ്ടെത്താൻ ആദ്യം ശ്രമിക്കുക. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നഷ്ടങ്ങളുടെ അധ്യായം വിവരിക്കുമ്പോൾ ആദ്യം വിവരിക്കുന്നത് നാണയങ്ങൾ നഷ്ടപ്പെട്ട വിധവയുടെ അല്ലെങ്കിൽ സ്ത്രീയുടെ ഉപമയാണ്. അവൾക്ക് ഉണ്ടായിരുന്ന 10 നാണയങ്ങളിൽ ഒന്ന് നഷ്ടപ്പെടുന്നു. അവൾ ഈ വീട് അടിച്ചുവാരി അത് കണ്ടെത്തുന്നു. ആദ്യം നഷ്ടപ്പെട്ടതിനെ തിരയേണ്ടത് വീട്ടിനുള്ളിലാണ്. അതുകൊണ്ട് തന്നെ അവൾ വീട് അടിച്ചുവാരി അതിനെ കണ്ടെത്തുന്നു. ഇതുപോലെ തന്നെയാണ് ഈശോ ഇവിടെയും പറയുന്നത്. ആദ്യം നീ അന്വേഷിച്ച് പോകേണ്ടത് വീട്ടിനുള്ളിൽ നഷ്ടപ്പെട്ടവരെയാണ്. അത് കണ്ടെത്തിയതിന് ശേഷമാണ്, വീട് ക്രമപ്പെടുത്തിയിട്ടാണ്, ഉള്ളിലുള്ളത് കണ്ടെത്തിയിട്ടാണ് പുറമേയുള്ളത് അന്വേഷിക്കേണ്ടത് എന്ന വലിയ പാഠം യേശു ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം യേശു പറയുകയാണ്, എന്താണ് ഒരു ശിഷ്യൻ കൊണ്ടുപോകേണ്ടത്? ഒരു ശിഷ്യൻ്റെ കയ്യിൽ കൊണ്ടുപോകാൻ ഒന്നും ഉണ്ടാകരുത് എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾ എന്ത് പറയണം എന്ന് നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. നിങ്ങൾ പറയേണ്ട സമയത്ത് നിങ്ങൾ എന്താണോ പറയേണ്ടത് എന്ന് പരിശുദ്ധാത്മാവ് കൃത്യമായി നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. നിങ്ങൾക്ക് എന്താണോ വെളിപ്പെട്ട് കിട്ടുന്നത് അത് പറയുവിൻ എന്ന് പഠിപ്പിക്കുന്ന ഗുരു ഇവിടെ കൊണ്ടുപോകേണ്ട കാര്യങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായി നിർദ്ദേശിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഒന്നും ഉണ്ടാകരുത്, നിങ്ങളുടെ കയ്യിൽ വടിയുണ്ടാകരുത്, നിങ്ങളുടെ കാലിൽ ചെരുപ്പുണ്ടാകരുത്, നിങ്ങളുടെ കയ്യിൽ ഒന്നിലധികം വസ്ത്രങ്ങളുണ്ടാകരുത്, നിങ്ങളുടെ കയ്യിൽ പണമുണ്ടാകരുത്, നിങ്ങളുടെ അരപ്പട്ടയിൽ സ്വർണമോ വെള്ളിയോ ചെമ്പോ കരുതി വയ്ക്കരുത്. അപ്പോൾ ഒന്നും കരുതാതെയുള്ള യാത്രയാണ് ഒരു ക്രിസ്തു ശിഷ്യൻ്റെ യാത്രയെന്ന് യേശു ഉദ്ബോധിപ്പിക്കുകയാണ്. ശൂന്യതയിലേക്കുള്ളൊരു യാത്രയാണോ? അല്ല, തീർച്ചയായും എന്താണോ വേണ്ടത് ആ വേണ്ട സമയത്ത് നൽകപ്പെടും എന്ന് ഈശോ കൃത്യമായി നമ്മെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യമായ സമയത്ത് അത് നൽകപ്പെടും. മൂന്നാമത്, ഒരു ക്രിസ്തു ശിഷ്യൻ എവിടെയാണ് താമസിക്കേണ്ടത്? യേശു പറയുന്നു, നിങ്ങളൊരു ഗ്രാമത്തിലോ പട്ടണത്തിലോ പ്രവേശിക്കുമ്പോൾ അവിടെ യോഗ്യതയുള്ളവൻ ആരാണ് എന്നന്വേഷിച്ച് അവനോടൊത്ത് താമസിക്കുവിൻ. ആ സ്ഥലം വിടുന്നതുവരെയും അവനോടൊപ്പം വസിക്കുവിൻ. നീ കൂട്ടുകൂടേണ്ടത്, നീ ആയിരിക്കേണ്ടത്, നീ താമസിക്കേണ്ടത് ഏറ്റവും അർഹതയുള്ളവനോട് കൂടെയാകണം. കാരണം നീ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടവനല്ല, മറിച്ച് ഒരിടത്ത് തന്നെ താമസിച്ച് അവിടെ വിടുന്നതുവരെയും ശുശ്രൂഷ നിർവഹിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരുവനോടുകൂടി താമസിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശിഷ്യന് വേണ്ട എല്ലാ ഉത്ബോധനവും ഉപദേശവും നൽകിയാണ് ശിഷ്യരെ യേശു പറഞ്ഞു വിടുന്നത്. പ്രിയമുള്ളവരെ, ഈ ഒരു ദൗത്യം പേറിക്കൊണ്ട് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ, ഒരു ക്രിസ്തു ശിഷ്യൻ എന്ന നിലയിൽ യേശു ആഹ്വാനം ചെയ്യുന്ന ശിഷ്യത്വത്തിലേക്ക് വളരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.